ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനാണ്. അമ്മയ്ക്ക് ചെറിയൊരു കാലുവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അമ്മ റെസ്റ്റ് എടുക്കുകയാണ്. പാപ്പി വരുന്നുണ്ടാ? സുന്ദരി വരുന്നുണ്ടാ? സുന്ദരിനെ കുറച്ച് നേരം ഇരുത്താൻ നോക്കാം, കാരണം അവൾക്ക് ക്ഷമയൊക്കെ ഉണ്ടല്ലോ. അവളൊരു പരിധി സമയം കഴിയുന്ന വെച്ച് ഇരിക്കൊന്നുമില്ല, ബോളിയൊക്കെ ചലിക്കണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന് എല്ലാവരും അറിഞ്ഞല്ലോ. റിസൾട്ടെല്ലാം വന്ന് 82% ആണുള്ളത്. പിന്നെ അതും കഴിഞ്ഞ് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു. ട്രയൽ അലോട്ട്മെൻറ്റൊക്കെ വന്നിട്ട് എനിക്കിവിടെ അടുത്തുള്ള ഒരു സ്കൂളിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ സയൻസാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ വന്നത്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് നാളെയാണ്. നാളെ എത്ര മണിയാണെന്ന് അറിയില്ല. ടീച്ചർ ലിങ്കൊക്കെ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിലിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലിങ്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ നോക്കാമെന്ന് വെച്ചു. പിന്നെ ഇന്നലെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. TCയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി, ക്ലാസ് ഫോട്ടോ, പിന്നെ പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മൾ സാധാരണ ക്ലാസ്സിലിരിക്കാറില്ല, അതുപോലെ എല്ലാവരും അവരവരുടെ ബെഞ്ചിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ബെഞ്ചിലെല്ലാം കയറിയിരുന്നു. ഫ്രണ്ട്സായിട്ട് ആർക്ക് ആരുടെ ഒപ്പം വേണമെങ്കിലും ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ട്സായിട്ടൊക്കെ ഇരുന്നു. പക്ഷേ ഒരു കൂട്ടുകാരി കൊല്ലത്തായിരുന്നു. അവളുടെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. അവൾ ഇന്ന് വരും എന്നാണ് തോന്നണേ. അതായത് നാളെയാണ് അവൾ വാങ്ങാൻ വേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളെല്ലാവരും ഇരുന്ന് കുറേ നേരം ടീച്ചർ വന്ന് സംസാരിച്ച്, അത് കഴിഞ്ഞ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ് 10ാം ക്ലാസ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വഴിത്തിരിവാണ് ശരിക്കും. അതിപ്പം മാർക്ക് കൊണ്ട് മാത്രമല്ല, നമ്മൾ ഇത്രയും കാലം നമ്മൾ ടീച്ചർമാരുടെ ചിറകിൻ്റെ ഉള്ളിലായിരുന്നു അല്ലേ? അപ്പം ഇനി നമ്മളെല്ലാവരും ഫ്രീ ആയി. ഫ്രീ ആയി എന്ന് വെച്ചാൽ ഒരു +1ഉം +2 എന്നൊക്കെ പറയുമ്പോൾ 10-60 പിള്ളേരോളം ഉണ്ടാവും. അപ്പം അവരിലൊരാൾ ടീച്ചർമാർക്ക് 60 കുട്ടികളിൽ ഒരു കുട്ടിയാണ് നമ്മൾ. നമ്മുടെ ഇവിടുത്തെ ടീച്ചർമാരിനെ പോലെ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. അങ്ങനെ വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറയാൻ വലിയൊരു ഭാരമാണ് ഇപ്പം തലേന്ന് പോയത്. 10ാം ക്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അതന്നെ വലിയൊരു എക്സാമിൻ്റെ ടെൻഷൻ, എനിക്കും ടെൻഷൻ, അമ്മയ്ക്കും ടെൻഷൻ, അച്ഛനും ടെൻഷൻ, വീഡിയോസ് കാണുന്ന എന്നെ അറിയണവർക്ക് ടെൻഷൻ, എല്ലാവർക്കും ടെൻഷൻ. അങ്ങനെയൊക്കെ ആയിരുന്നു ഫസ്റ്റ് ടൈമൊക്കെ. പിന്നെ നല്ല ടെൻഷനായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഒഴിഞ്ഞല്ലോ എന്നൊരു സന്തോഷമുണ്ട്. പ്ലസ് ഇനി ക്ലാസ്സിൽ, ഇനി ആ സ്കൂളിൽ കയറുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി എന്നൊരു ഇതിൽ വേണം പോകാനായിട്ട്. അവിടുത്തെ സ്റ്റുഡൻ്റ് അല്ല ഇപ്പോൾ. അതോർക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. അതോർക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനെയും സ്കൂളും അതുപോലെ ഫ്രണ്ട്സിനെയും ഞാൻ ശരിക്കും ഞാൻ ശരിക്കും എൻ്റെ ഒരു ഇതിൽ സത്യം പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ്, അതായത് എത്ര ഫ്രണ്ട്ഷിപ്പിന് ജീവിതത്തിൽ എത്രത്തോളം സ്ഥാനം കൊടുക്കാം എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നിട്ടാണ്. നിങ്ങൾ വിചാരിക്കും അവിടെ ഫ്രണ്ട്സ് ഇല്ലേന്ന്. അവിടെ ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അവരോടൊക്കെ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഉള്ള പോലെ എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഫ്രണ്ട്സിനോടുള്ള അത്ര അറ്റാച്ച്മെൻറ്റ് അവിടെ ഇല്ല. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ശരിയാണ്. അവിടത്തെയും അത് പഠിക്കുമ്പോഴും അങ്ങനെ തന്നെ, അവിടെയും ഇവിടെയും തമ്മിൽ നല്ലോണം വ്യത്യാസമുണ്ട് ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും. ഇവിടെ എന്ന് പറയുമ്പം ഇവിടെ അവർ അങ്ങനെ നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാമല്ലോ രണ്ടും കൂടി നിൽക്കുമ്പോൾ. അവിടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, ഷെയറിങ് ഒക്കെ ഉണ്ട്. എങ്കിലും ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഫുഡ് തന്നെ ഷെയർ ചെയ്യണത് അവിടെ ഒരാളിങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ആൾ ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ കുറച്ച് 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 കൊടുക്കും. അങ്ങനെയാണ് അവിടുത്തെ ഷെയറിങ്. പക്ഷെ ഇവിടെ ഒരു ടിഫിൻ ബോക്സിനൊരു ബെഞ്ച് മുഴുവനും ഇരിക്കും. അതാണ് ഇവിടുത്തെ വ്യത്യാസം. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു, എനിക്കിതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഫ്രണ്ട്സാണെങ്കിലും നല്ല സ്നേഹമാണ് എല്ലാവർക്കും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് അവർ നമ്മളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യണമെന്നറിയാം. അല്ലാണ്ട് വലിയ സ്നേഹത്തിലൊന്നുമല്ല സംസാരമൊക്കെ കേട്ടാൽ തോന്നും എടീ വാടി പോടി അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് ഏതെങ്കിലും ഒരു വഴി കൂടെ ആണെങ്കിൽ അവർ മാക്സിമം നമ്മളെ ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കും. അങ്ങനെ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരുമായിട്ടും അത്യാവശ്യത്തിലധികം ഞാൻ കമ്പനിയാണ്. അപ്പുറത്തെ ബി ക്ലാസ് ആയിട്ടാണെങ്കിലും എ ക്ലാസ് ആയിട്ടാണെങ്കിലും ഒക്കെ നല്ല കമ്പനി തന്നെയാണ്. കൂടുതലും എൻ്റെ ക്ലാസ്സായിട്ടായിരിക്കുമല്ലോ എനിക്കൊരടുപ്പം. അങ്ങനെ നല്ല ഫ്രണ്ട്സാണ് എല്ലാവരും. അതുപോലെ ആണെങ്കിലും എന്തോ ഭയങ്കര മിസ്സിങ് ആണ് ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ. പിന്നെ എനിക്ക് പിന്നെ ഇനിയൊരു പക്ഷെ പറ്റില്ല, ഇനിയിപ്പോൾ ഇവിടുത്തത് കഴിഞ്ഞു. ഇനി പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അവിടെ നല്ല ഫ്രണ്ട്സൊക്കെ കിട്ടട്ടെ, അതുപോലെ നല്ല ടീച്ചർമാരൊക്കെ കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. പക്ഷേ ഞാൻ അമ്മനോടൊക്കെ പറയണൊരു കാര്യമാണ്, ഇനി എത്ര ക്ലാസ്സിൽ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി പഠിക്കാൻ പോവുകയാണെങ്കിലും ഞാൻ ഉറപ്പിച്ച് പറയാം, ഇതുപോലൊരു നല്ലൊരു ക്ലാസ് എനിക്ക് കിട്ടില്ല എന്ന് ഞാൻ പറയും. കാരണം എല്ലാവരും ആദ്യമൊക്കെ ഞാൻ അവിടെയൊക്കെ എന്ന് പറയുമ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ എന്നെ ടീച്ചേഴ്സും ഒരുവിധം സ്റ്റുഡൻസ് മുഴുവൻ എന്നോടൊരു സിമ്പതിയായിരുന്നു. കാരണം പാപ്പി ഇങ്ങനെ ആയതുകൊണ്ട്, അത് അവൾക്ക് കുറച്ച് പരിമിതികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് ഭയങ്കര ടീച്ചർമാർക്ക് എല്ലാവർക്കും ഭയങ്കര സിമ്പതിയായിരുന്നു. അത് നമ്മളോട് ഒരാൾ സിമ്പതി കാണിക്കണത് നമുക്ക് അത്രയും കൂടെ ഇഷ്ടപ്പെടില്ലല്ലോ. ഭയങ്കര സിമ്പതിയായിരുന്നു ടീച്ചേഴ്സിനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും. എന്നെ പലപ്പോഴും ഒറ്റപ്പെടുത്തുക മീൻസ് അങ്ങനെ ഒക്കെ ഉണ്ടാവായിട്ടൊക്കെ ഉണ്ട്. ഇവർ പണ്ട് മുതലേ പഠിച്ച അങ്ങനെയൊക്കെ ഉണ്ടാവാറൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ വിചാരിച്ചു, ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ആദ്യമൊന്നും വലിയ ഫ്രണ്ട്സ്, ഞാൻ ആരുമായിട്ടും അധികം കമ്പനി ആവില്ലായിരുന്നു. പിന്നെ ഞാൻ എന്നോട് ആര് ചോദിച്ചാലും ഫ്രണ്ട്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എല്ലാവരുമായിട്ടും കമ്പനിയാണ്, പക്ഷെ അധികം ഇതില്ല എന്ന് പറയും. പക്ഷെ ഞാൻ 10ാം ക്ലാസ്സിൻ്റെ പകുതിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരുമായിട്ടും കമ്പനി ആയത്. അല്ലാണ്ട് തുടക്കം മുതലേ ഞാനിതിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അല്ലാണ്ട് തുടക്കം മുതലേ ഉള്ള ഫ്രണ്ട്ഷിപ്പൊന്നും ആയിരുന്നില്ല എല്ലാവരോടും ഉള്ളത്. ഒരു പകുതിയൊക്കെ എത്തിയപ്പോഴാണ് ഓരോരുത്തരെ മനസ്സിലാക്കി ഫ്രണ്ട്സ് ആവാൻ തുടങ്ങി. ഇവിടുത്തെ ആരും എന്ന് പറയുമ്പോഴും ഇങ്ങനെ പാപ്പീനൊരു വേറിട്ട് നോക്കി നിന്നിട്ടില്ല. അതായത് അവൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള പോലെ നമ്മളെ പോലെ ഒരാളായിട്ട് മാത്രം അവരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവിടെ അങ്ങനെ ആയിരുന്നില്ല. മുന്നേ പഠിച്ചവിടെയൊക്കെ ചെറിയൊരു എന്തോ ഒരു നമുക്ക് എന്തോ ഒരു പറയില്ലേ, അങ്ങനൊരു ചിലതൊക്കെ എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ആരും അങ്ങനെ ഏത് കാര്യത്തിനും അങ്ങനെ നോക്കിയിട്ടില്ല. എല്ലാവരോടും ഭയങ്കര കമ്പനിയാണ്, എല്ലാവരും എന്നോടും കമ്പനിയാണ്. നല്ല ക്ലാസ്സായിരുന്നു. ഞാൻ വെറുതെ പറയണ്ടേ നല്ല ക്ലാസ്സായിരുന്നു നല്ല ക്ലാസ്സായിരുന്നു എന്ന്. ശരിക്കും ഭയങ്കര മിസ്സിങ് ആണ് ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ. ഒരു പ്രാവശ്യം കൂടി, ഒരു വർഷം കൂടി ഒന്ന് പുറകിൽ പോയിരുന്നെങ്കിൽ എന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഇനി പോയതിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി പോയത് ഇനി എന്റെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പം ഇനിയും ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇനിയും മുന്നോട്ടൊക്കെ പോകാനൊക്കെ ആയിട്ടാണ് എൻ്റെ ഒരു ആഗ്രഹം എന്നൊക്കെ പറയണത്. അപ്പോൾ എപ്പോഴും ഒരു കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇനി 10ാം ക്ലാസ് കഴിയുന്ന എഴുതാൻ പോണ ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുകയാണെങ്കിൽ മാക്സിമം എൻജോയ് ചെയ്യണം. ആരോടും മിണ്ടാതെ നടക്കരുത്. ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം, ആരോടും മിണ്ടില്ലായിരുന്നു ക്ലാസ്സിൽ. ഗേൾസിനോടും ബോയ്സ് ആരോടും അങ്ങനെ മിണ്ടില്ല, കൂടുതൽ കമ്പനി ആരോടും ഇല്ല. പിന്നെ ഒരു പകുതിയൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത് ഇതിപ്പം തീരും, ഇപ്പം തീരും, ഇപ്പം മിണ്ടിയാൽ മാത്രം എല്ലാവരുമായിട്ട് പരിചയപ്പെടാം, അല്ലെങ്കിൽ ഇനി ഒരു കാലത്തും നടക്കില്ല എന്ന്. അങ്ങനെയായിരുന്നു ഞാൻ പകുതിക്ക് വെച്ചായിരുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരോടും കമ്പനിയായത്. കമ്പനി ആയപ്പോൾ എല്ലാവരെയും നന്നായി മിസ് ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ നമ്മളിങ്ങനെ കൊണ്ട് അമ്മ നമ്മുടെ പാലക്കാടത്തെ ഫുഡുകൾ കുറച്ച് അവരിൽ നിന്നും കുറച്ച് വേറിട്ടിട്ടാണല്ലോ. അതിപ്പോൾ ഇഡലിക്ക് ഉണ്ടാക്കണ ചമ്മന്തിനെ പോലെ. അപ്പം ഞാൻ ഇങ്ങനെ ഫുഡ് കൊണ്ടുപോകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ബോയ്സൊക്കെ ചോദിക്കും എന്താ കൊണ്ടുവന്നത്. ഞാൻ പറയും ദോശയും ചമ്മന്തിയാണെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഗേൾസും അങ്ങനെ എല്ലാവരും കൂടി വന്നിരുന്ന് അമ്മേൻ്റെ തക്കാളി ചമ്മന്തിയൊക്കെ കഴിക്കും. അതാണ് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ദോശ കുറച്ചും കൊണ്ടുപോയി ചമ്മന്തി കുറേയും കൊണ്ടുപോകും, അങ്ങനെയൊക്കെ. അതുപോലെ ഈ മറ്റേ അമ്മേൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഭയങ്കര വൈറലാണ്. അങ്ങനെ അങ്ങനെ ഫുഡൊക്കെ ഭയങ്കര രസമായിരുന്നു. എല്ലാവരും ഭയങ്കര ഷെയറിങ് ഒക്കെയാണ്. നമ്മൾ ഇങ്ങനെ ഒരു ടിഫിൻ ബോക്സിൻ്റെ അടപ്പിലും ഒരു ദിവസം കൊണ്ടുവന്ന എല്ലാ കറിയും ഇത്തിരി ഇത്തിരി എല്ലാവരും വെച്ചിട്ട് അതും ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് അപ്പുറത്തെ ക്ലാസ്സിൽ പോകും. അവിടെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഇതങ്ങോട്ട് കൊടുത്ത് അവരിങ്ങോട്ട് തരുന്നത് ഇങ്ങോട്ട് വാങ്ങിയിട്ട് വന്ന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ പണ്ട് ഞാൻ ആരുടെ കൂടെയും നിൽക്കില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ കൂടെ പോയിരുന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു. അവളിപ്പോഴും മീൻസ് കുറേയൊക്കെ ആരോടും മിണ്ടില്ല. അതായത് അവളെ നമ്മൾ ഞാൻ കമ്പനി ആയതിനു ശേഷമൊക്കെയാണ് അവൾ ഇപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി കൈയൊക്കെ കഴുകാൻ പോകും. പക്ഷെ അവൾ ബെല്ലടിച്ചതും ഓടിപ്പോയി കൈയൊക്കെ കഴുകി തിരിച്ച് വന്ന് അവൾ അവളുടെ പാത്രം തുറന്ന് അവളിരുന്ന് കഴിക്കണം. നമുക്ക് കറി ഷെയറൊക്കെ ചെയ്യും, നമ്മുടെ കറി എടുത്തൊക്കെ കഴിക്കും. പക്ഷെ അവൾ ആർക്കും വേണ്ടി വെയിറ്റൊന്നും ചെയ്യില്ലായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെ ഇപ്പോൾ അവളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു. നല്ലൊരു എന്താ, പക്ഷെ അവിടെ പോയി ഇരുന്നപ്പോൾ നല്ലോണം വിഷമം തോന്നി. ഇവിടെയൊക്കെയാണല്ലോ ഇരുന്നത്, ഇവിടെയൊക്കെയാണല്ലോ ഇരുന്ന് കഴിച്ചത്, അങ്ങനെയൊക്കെ തോന്നിപ്പോയി. നല്ലൊരു മെമ്മറീസാണതൊക്കെ. അങ്ങനെ പിന്നെ പറയാനായിട്ടാണ്. പിന്നെ സ്കൂൾ ഓർമ്മ എന്ന് പറയുമ്പോൾ നാലാം ക്ലാസ് വരെയുള്ളൊരു സ്കൂൾ, കുഞ്ഞ് സ്കൂൾ, വീടിൻ്റെ അടുത്തുള്ളൊരു സ്കൂളാണ് അവിടെ പാലക്കാട്. അത് നല്ല അടിപൊളി, അതൊന്നും ഓർമ്മയില്ല എന്നുള്ള സത്യം. പക്ഷെ നല്ല ടീച്ചർമാരും അവിടെ പിള്ളേർ കുറവായിരുന്നു. അപ്പോൾ ഇവർ നമ്മളെ എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ അപ്പോഴൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കുമായിരുന്നു. ഞാൻ എല്ലാ സ്പോർട്സിനും എല്ലാത്തിനും പങ്കെടുക്കും, ഓടാനും എല്ലാത്തിനും പങ്കെടുക്കും. അത് കഴിഞ്ഞ് UP-യിൽ ചേർന്നു. UP-യിലൊക്കെ ചേർന്നപ്പോഴാണെങ്കിൽ ഞാൻ അതെന്താ സംഭവം എന്ന് വെച്ചാൽ അമ്മ 4 വരെ മലയാളം മീഡിയമായിരുന്നു. അപ്പോൾ 4 കഴിഞ്ഞത് അമ്മ എന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ കൊണ്ട് ചേർത്തി. ചേർത്തിയപ്പോഴാണെങ്കിൽ എൻ്റെ സ്കൂളിൽ നിന്ന് ഞാൻ ഒരാൾ മാത്രം ഇംഗ്ലീഷ് മീഡിയത്തിൽ, ബാക്കിയുള്ള എല്ലാവർക്കും ഒരേ ക്ലാസ് കിട്ടി. എനിക്ക് മാത്രം ഇത്രയും പിള്ളേരുടെ നടുക്ക് ഒരൊറ്റ ക്ലാസ്, ഒരു കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിൽ ഞാൻ മാത്രം പോയി. ഈ ബാക്കിയുള്ളവരൊക്കെ മുന്നേ പഠിച്ചതാണ്, അപ്പോൾ അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ മാത്രം ഈ പുതിയതായിട്ട് പോയി. അപ്പം എനിക്ക് എല്ലാത്തിൽ നിന്നും ഞാൻ അപ്പം പിന്നോട്ട് വലിയാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒന്നിലും അങ്ങനെ പങ്കെടുത്തിട്ടില്ല. അപ്പം ഞാൻ ഭയങ്കര ഒറ്റയ്ക്കായിരുന്നു, എല്ലാം ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്ത് അങ്ങനെ ശീലിച്ചു. പിന്നെ എട്ടാം ക്ലാസ് എത്തിയ പിന്നെ അവിടെയൊക്കെ പകുതിക്ക് വെച്ചൊക്കെ എനിക്കൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടി, കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. പിന്നെ എട്ടാം ക്ലാസ് എത്തിയപ്പോൾ അത്യാവശ്യം എല്ലാവരായിട്ടും നല്ലോണം എന്താ പറയുക മിണ്ടാനും ഒക്കെ തുടങ്ങി. എട്ടാം ക്ലാസ് ആയപ്പോൾ പിന്നെ പണ്ട് മറ്റേ ഏഴാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച പിള്ളേരുണ്ടല്ലോ, അപ്പോൾ ഒരു അങ്ങനെ രണ്ട് ഡിവിഷനും കൂടിയാണല്ലോ ഒരു ക്ലാസ്സായിട്ടൊക്കെ മാറുക. അപ്പം ഒരു ഡിവിഷനിലുള്ള എല്ലാവരും തമ്മിൽ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അഞ്ചോ ആറോ. അപ്പോൾ അവരെല്ലാവരും തമ്മിൽ ഫ്രണ്ട്സായി. അപ്പം ഞാനും അതിലങ്ങനെ പോയി, എനിക്കും ഫ്രണ്ടൊക്കെ കിട്ടി, അങ്ങനെയായി. പിന്നെ ഒൻപതാം ക്ലാസ് എത്തിയപ്പോൾ അത് അതിലേറെ രസം. ഞാൻ ജില്ല മാറി. ഞാനിങ്ങനെ കയറുമ്പോൾ ഇവർ ഞാനിങ്ങനെ നോക്കുകയാണ്. അച്ഛൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ HM പറഞ്ഞു, ടീച്ചർ സ്മിത ടീച്ചറായിരുന്നു അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ. അപ്പോൾ പറഞ്ഞു, സ്മിതേ ഇവരെയും കൂടി കയറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ കൂടെയുള്ള അൽബീന, അവളെ കൊല്ലത്താണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും കൂടി ആ ക്ലാസ്സിൽ കയറ്റി. എന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കി ഏറ്റവും അവസാനത്തെ ബെഞ്ചിൽ പോയി. കാരണം ബാക്കിയുള്ളതിൽ ഒരെണ്ണത്തിൽ 4 3 പേരിരുന്നു, അടുത്ത ബെഞ്ചിൽ 4 പേരിരുന്നു. ഇവരൊരു ഗ്യാങ്, ഇവരൊരു ഗ്യാങ്. പുതിയതായിട്ട് പോയത് ഞങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരോടും ഇങ്ങനെ നോക്കി കുറേ നേരം അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ നോക്കും, അവരും നമ്മളെ ഇങ്ങനെ നോക്കും, പിന്നെ ചിരിക്കും, അങ്ങോട്ടും ചിരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അവർ പേരൊക്കെ ചോദിച്ചു, നമ്മളെ പേരൊക്കെ പറഞ്ഞു. പിന്നെ കമ്പനിയായപ്പോൾ അവർ പറഞ്ഞു, ആദ്യമൊക്കെ ഞാൻ നിന്നെ കണ്ടപ്പോൾ ജാടയാണെന്ന് വിചാരിച്ചു, പക്ഷെ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ പത്താം ക്ലാസ്സായപ്പോൾ അതാണ് രസം, നമ്മളെല്ലാവരും കൂടി ഒരു വിധത്തിൽ ആ ഒരു എത്ര ഗേൾസ് ഉണ്ടായിരുന്നു, 9 അങ്ങനെ എന്തോ അല്ല, 7 2 9 ഗേൾസ് നല്ല കമ്പനിയായിരുന്നു. അതിൽ 2 പേര് കുറച്ചൊന്ന് മാറി നിന്നു. അപ്പോൾ എത്ര 7 പേര് നല്ല കമ്പനിയായിരുന്നു അല്ലേ? 7 പേര് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ പിന്നെ അതും കഴിഞ്ഞ് 10ാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക, നമ്മളെ ഇങ്ങനെ മാറ്റിയിരുത്തുമല്ലോ. അപ്പോൾ 2 ക്ലാസ്സിലെയും ടീച്ചേഴ്സ് വന്ന് ഇങ്ങനെ റോൾ നമ്പർ ഒരെണ്ണം അപ്പുറത്തേക്കും ഒരെണ്ണം അപ്പുറത്തേക്കും തട്ടി. അപ്പം പിന്നെ പുതിയ ക്ലാസ്, അതും എനിക്ക് കിട്ടിയത്, എനിക്ക് 9ാം ക്ലാസ്സിൽ ഏത് വിഷയത്തിനെയാണോ പേടിയുള്ളതും ആ വിഷയം എടുക്കുന്ന ടീച്ചറുമായിരുന്നു, ഫിസിക്സ് ആയിരുന്നു. എനിക്കാണെങ്കിൽ ആ ടീച്ചറിനെ ഭയങ്കര പേടിയായിരുന്നു. കാരണം എനിക്കെന്നല്ല, എല്ലാവർക്കും ആ ടീച്ചറിനെ പേടിയാണ്. പിന്നെ എനിക്ക് പേടിയില്ലാണ്ടിരിക്കുമോ? അത്രയും പേടിയുള്ളൊരു വിഷയം എടുക്കുന്ന ടീച്ചറായിരുന്നു, ക്ലാസ് ടീച്ചറുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ടീച്ചറുടെ ക്ലാസ് ഞാൻ കഴിവതും നോക്കി ഇവിടെ നിന്ന് മാറാൻ പറ്റുമോ അങ്ങനെയൊക്കെ നോക്കി. പിന്നെ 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 ടീച്ചറോട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ദിവസങ്ങൾ പോകുന്തോറും ടീച്ചറിനോട് ആരൊക്കെയോ പറഞ്ഞു, ടീച്ചർക്ക് ഇവൾക്ക് ടീച്ചറെ പേടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ടീച്ചറെ പിന്നെ എന്നോട് ഒരുപാട് എന്നോടെന്നല്ല, ടീച്ചറിനെ പേടിയുള്ളവരോടൊക്കെ ടീച്ചറിങ്ങനെ നമുക്ക് പിന്നെ പിന്നെ മനസ്സിലാവുമല്ലോ നമ്മളോടിങ്ങനെ സംസാരിക്കുമ്പോൾ. അങ്ങനെ അങ്ങനെ മനസ്സിലായി. പിന്നെ മനസ്സിലായത് ടീച്ചർ പാവമാണ്, ടീച്ചർ നമ്മളെല്ലാവരെയും വിരട്ടാനാണ് എല്ലാവരെയും തല്ലണേന്നൊക്കെ മനസ്സിലായി. അപ്പം പിന്നെ ടീച്ചറോടുള്ള പേടി കുറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കിപ്പോഴും പേടിയാണ്. പക്ഷെ ഒരു ഇത്തിരിയെങ്കിലും ഒന്ന് കുറഞ്ഞു. മുന്നേ എന്ന് പറയുമ്പോൾ സ്നേഹമല്ലായിരുന്നു, പേടിയായിരുന്നു. ഇപ്പം സ്നേഹമൊക്കെ ഉണ്ട് ടീച്ചറോട്. അങ്ങനെ അങ്ങനെ പിന്നെ 10ാം ക്ലാസ് അങ്ങനെ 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 പോയിക്കൊണ്ടിരുന്നു. ആദ്യമൊന്നും ഭയങ്കര ഉഴപ്പായിരുന്നു പഠിക്കാൻ. പിന്നെ ടീച്ചർ കുത്തിയിരുത്തി പഠിക്ക് പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുത്തിയിരുന്ന് പഠിച്ച് അങ്ങനെയൊക്കെയായിരുന്നു. ടീച്ചർ മാത്രമല്ല, അതിൻ്റെ പുറകിൽ കുറേ പേരുണ്ട്. എടുത്തു പറയാനായിട്ടാണെങ്കിൽ ഒരു വ്യക്തി, ഒരാളെന്ന് പറയാം, ഒരു വ്യക്തി എന്നെ എനിക്കറിയണ ഒരാൾ തന്നെയാണ്. ഞാൻ എൻ്റെ ബർത്ത്ഡേ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി എന്നെ എന്നും വിളിച്ചിട്ട് 1 മണിക്കൂർ ഡെയിലി എന്നെ ഉപദേശിക്കായിരുന്നു. മോളെ അങ്ങനെ കളിച്ച് നടക്കല്ലേ, പഠിക്ക് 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 എന്ന് പറഞ്ഞ് എന്നെ എല്ലാ ദിവസവും ആ ഒരു വ്യക്തി വിളിച്ച് എനിക്കിങ്ങനെ ഉപദേശിക്കാന്നല്ല, എന്നോട് പഠിക്ക് പഠിക്ക് എന്ന് പറയും. അതെപ്പം മുതലാണെന്ന് വെച്ചാൽ 9ാം ക്ലാസ്സിലത്തെ വെക്കേഷൻ മുതൽ എന്നോട് പറയും. എന്നിട്ട് ഞാൻ കേട്ടിട്ടില്ല. അയ്യോ എന്നിട്ട് പിന്നെ ഇങ്ങനെ പറഞ്ഞ ആ പറയണ ആ സ്പിരിറ്റിൽ കയറിയിരുന്ന് പഠിക്കും. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങും. പിന്നെ വീണ്ടും ഞാൻ ഉഴപ്പിക്കൊണ്ട് നടക്കും. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെയല്ലായിരുന്നു. ആ ഒരു വ്യക്തിൻ്റെ ഒരു വലിയൊരു ഒരു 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 സംഭവം ഉണ്ട് അതിൽ. ആ ഒരു വ്യക്തി എന്നെ അത്രയും അതുപോലെ എനിക്ക് ആൾ ഒരു ടീച്ചറാണ് മാത്സിൻ്റെ. അപ്പം എൻ്റെ സ്കൂളിൽ എടുക്കണതല്ല, അതായത് ടീച്ചറായിരുന്നു.
അങ്ങനെ അപ്പം ഇവിടെ അടുത്തുള്ള തന്നെയാണ്, ആരാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതാണ് പറയാൻ പറ്റില്ല. ആൾക്ക് ക്യാമറയിൽ വരാനോ ആളുടെ പേര് പറയാനോ ഒന്നും ഇഷ്ടമില്ലാത്തൊരാളാണ്. അപ്പം പിന്നെ നമ്മൾ അവരുടെ സ്വകാര്യത മാനിക്കണം. അപ്പം അതുകൊണ്ട് പേരില്ല, ആരാണെന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആള് എന്നെ വിളിച്ചിരുത്തുമായിരുന്നു. ആളും PSC അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അമ്മ സ്വിച്ച് കുത്തിയതാണ്, മൊത്തം ഇങ്ങോട്ട് ഇളകിപ്പോയി. ഞാനാണ് ഞെട്ടിപ്പോയി. അപ്പം PSCൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും എന്നെ വിളിച്ചിരുത്തി എനിക്ക് മാത്സ് പറഞ്ഞു തരുമായിരുന്നു. ഇതിങ്ങനെ മാത്സ് അധികം പേടിക്കാനൊന്നുമില്ല, ഇതിങ്ങനെ ചെയ്താൽ മതി, അതങ്ങനെ ചെയ്താൽ മതി, ഒന്നും കിട്ടിയില്ലെങ്കിൽ അതെടുത്ത് എഴുത്, ഇതെടുത്ത് എഴുത്, അങ്ങനെ എല്ലാം പറയുമായിരുന്നു. പിന്നെ എൻ്റെ എക്സാമിൻ്റെ ടൈമിൽ എന്നെക്കാളും ടെൻഷൻ അനുഭവിച്ചത് ഒന്ന് എൻ്റെ അമ്മയും പിന്നെ ആ വ്യക്തിയായിരിക്കുന്നേ ഞാൻ പറയുള്ളൂ, അച്ഛനും. കാരണം അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. എന്നിട്ട് പിന്നെ എക്സാമിന് റിസൾട്ട് വരുമ്പോൾ പോലും ടെൻഷൻ അടിക്കണ്ട, പോട്ടെ, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ റീ എക്സാമൊക്കെ എഴുതാമെന്ന് പറഞ്ഞ് എന്നെ എല്ലാ സമയവും ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് പിടിച്ചു നിർത്തുന്നത് ആ വ്യക്തിയായിരുന്നു. അങ്ങനെയായിരുന്നു. പിന്നെ നൈറ്റ് ക്ലാസ് അതിനൊക്കെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര എത്ര യൂസാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഈ കറണ്ടിനെ കൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ 10ാം ക്ലാസ് എന്ന കടമ്പയൊക്കെ കടന്നത്. ഈശ്വര, ഈ ക്യാമറ ഇടയ്ക്ക് ഷേക്ക് ആവുന്നുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു 10ാം ക്ലാസ് എന്ന ഒരു ഇതൊക്കെ കടന്നത്. കുറേ പേരുടെ എന്താ പറയുക, ഓരോരോ സഹായവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഒരിക്കലും വിട്ടു പറയരുത്. കാരണം എൻ്റെ ഒരു ഇതിൽ വന്ന വഴി ഒരിക്കലും മറന്നു പോകരുത്. അങ്ങനെയൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ദൈവം എത്രത്തോളം കയറിയാലും പിടിച്ച് കാലിൽ പിടിച്ച് വലിച്ച് നിലത്തിടും. അതെനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നുള്ളതൊക്കെ എനിക്ക് എപ്പോഴും ഞാനത് ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ഒന്നും വേണ്ട, നമ്മുടെ പാപ്പയുണ്ടല്ലോ, അവൾക്കിപ്പോൾ കൊറിയറായിട്ട് ഡ്രസ്സ് വരുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആ ഡ്രസ്സ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഞാൻ ആ നിമിഷം ചിന്തിക്കാറുള്ളൊരു കാര്യമുണ്ട്. പണ്ട് അവിടെയൊക്കെ ഇരിക്കണ സമയത്തേ, ഒരു കുറച്ച് മുന്നേ അവിടെയൊക്കെ ഇരിക്കണ സമയത്തും ഇങ്ങനെ ഈ മഴക്കാലമൊക്കെ തുടങ്ങുമല്ലോ. അപ്പം മഴക്കാലമായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടറിയാലോ. അപ്പം ഇങ്ങനെ ഇവളുടെ ഡ്രസ്സൊന്നും ഉണങ്ങില്ലായിരുന്നു. എന്നിട്ട് ഈ ഡ്രസ്സില്ലേ, ഇത് ഇപ്പോൾ ഒരു ബനിയൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പാൻ്റ് ഉണങ്ങി അടുത്ത പാൻ്റ് ഉണങ്ങിയിട്ട് വേണം അടുത്തത് ഇടാൻ. അങ്ങനെ ബനിയൻ ഉണ്ടാവും. അങ്ങനെ എത്രയോ കാലം ബനിയൻ ഇട്ടിരുന്നിട്ടുണ്ട്, അങ്ങനെ ഉണങ്ങാൻ, ട്രൗസർ ഉണങ്ങാൻ വേണ്ടി. പിന്നെ ട്രൗസർ ഉണങ്ങിയാലോ ബനിയൻ ഉണങ്ങില്ല. എന്നിട്ട് ഈ ട്രൗസർ ഉണ്ടല്ലോ, ഇതിങ്ങനെ അലക്കിയിട്ട് എവിടെയാണ് വിരിക്കാന്നറിയോ? ഈ റോഡുണ്ടല്ലോ, നടു റോട്ടിൽ ഇങ്ങനെ വിരിച്ചിടും. എന്താന്ന് വെച്ചാൽ വെയിൽ കിട്ടിയിട്ട് ഉണങ്ങട്ടെ, ആ ഒരു ഇതിൽ അമ്മൻ്റെ ബുദ്ധിയാണേ. അപ്പം വെയിൽ കിട്ടിയിട്ട് ഉണങ്ങട്ടെ എന്നുള്ളൊരിതിൽ അങ്ങനെ മറ്റേ ഇവിടെ ഇടും, റോട്ടിലിടുമായിരുന്നു. അങ്ങനെയെങ്കിലും ഒന്ന് ഉണങ്ങി കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോഴും അവൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് വരുമ്പോൾ ഞാൻ അത് ഒരു നിമിഷം അങ്ങ് ഞാനതൊന്ന് ചിന്തിക്കാറുണ്ട്.
അത് നമ്മൾ ചിന്തിക്കണമല്ലോ അല്ലേ? അപ്പം അങ്ങനെ, അതായത് ഇതിപ്പോൾ ബനിയൻ ഇട്ടിട്ടുണ്ട്, പാൻറ്റില്ല. എന്താ പാൻറ് ഉണങ്ങിയിട്ടില്ല, അതായിരുന്നു സംഭവം. അതുപോലെ പിന്നെ ഈ കറിയൊന്നും വെക്കാനില്ലായിരുന്ന സമയത്ത് ഈ എന്താ പറയുക, മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങ, അതിനിങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് വെറുതെ ഉപ്പും മുളകും കൂടി തേച്ചിട്ട് ഈ വറുക്കുമായിരുന്നു. ഒന്നുമില്ല, കുറച്ച് എണ്ണയുമില്ല, വെറുതെ ഒന്നിങ്ങനെ ചുട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ എടുക്കും. ചുട്ടെടുത്ത് കഞ്ഞീൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിൽ കൂടെയും ജീവിച്ച ആൾക്കാരാണ് നമ്മൾ. പിന്നെ അതും കഴിഞ്ഞ് പിന്നെന്താ എടുത്ത് പറയാനായിട്ടൊക്കെയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഈ തക്കാളിക്കൊക്കെ വില കുറഞ്ഞിട്ടുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും ഓർക്കാം, കൂടിയതല്ല, കുറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാനൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ പച്ചരി ഉണ്ടല്ലോ, ഇതിനെ ഈ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഇങ്ങനൊരു തക്കാളി ചോറ് പോലെ ആക്കുമായിരുന്നു. എന്നിട്ട് എന്നോട് ചോദിക്കും, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ ഇന്ന് കറി വെച്ചതെന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും. അപ്പം ഞാൻ അപ്പാടിങ്ങനെ അമ്മേനെ നോക്കും. അപ്പോൾ അമ്മ പറയും തക്കാളി അങ്ങനെയല്ല, അമ്മ പറയും വെള്ളപ്പയർ വെച്ചു, അത് വെച്ചു, ഇത് വെച്ചു എന്ന് പറയും. അപ്പം ഞാൻ ചെറുതാണല്ലോ, അപ്പം എൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ തക്കാളി ചോറെന്ന് വെച്ചാൽ വലിയ എന്തോ അല്ല, അങ്ങനെയല്ല കേട്ടോ. ആ ഒരു സമയത്ത് തക്കാളിക്ക് വില കുറഞ്ഞുകൊണ്ട് അമ്മ തക്കാളി ചോറുണ്ടാക്കി തന്നെന്ന് ചിന്തിക്കേണ്ട ബുദ്ധി ഉണ്ടായില്ലല്ലോ. നമ്മൾ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി, തക്കാളി ബിരിയാണി എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ തള്ളി മറിച്ചിട്ടൊക്കെ നടന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ എത്ര എത്ര സംഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളതൊക്കെ കാണുമ്പോൾ ഒന്ന് നല്ല ഫുഡ് കിട്ടുമോ, അല്ലെങ്കിൽ നമ്മൾ എന്തേലുമൊക്കെ ചെയ്തു പോകുമ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കും. ഇടയ്ക്കെങ്കിലുമൊക്കെ ഇരുന്ന് പറ്റണ സമയങ്ങളിൽ വന്ന വഴി ഒന്നിരുന്ന് ആലോചിച്ച് നോക്കും, എങ്ങനെയൊക്കെ ആയിരുന്നു ജീവിച്ചത്. മറ്റേ പെൻസിൽ ചെത്താനായിട്ട് കട്ടറില്ലാണ്ട് ഈ കത്തീൻ്റെ ഇതും കൊണ്ട് ചെത്തി ചെത്തി, പെൻസിലും ഇല്ല, അതും തീർന്നു, ഒന്നുമില്ല, സ്കൂളിൽ പോകാൻ ഒരു സാധനവും ഇല്ലായിരുന്നു. അത് പെൻസിലില്ല, തീരെ ഇല്ല, വാങ്ങിയിട്ടില്ല അങ്ങനെ. പക്ഷെ ഇപ്പം എനിക്ക് കുറേ പെൻസിലുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരു അസൈൻമെൻറ്റ് എന്തോ എഴുതണമായിരുന്നു. അപ്പം A4 sheet സ്റ്റോക്കില്ല, വാങ്ങിയില്ല, വാങ്ങിയ എന്തോ ഒരു ഇത് വാങ്ങിയില്ല. അപ്പം പിന്നെ അന്നത്തെ ദിവസം എങ്ങനെ അസൈൻമെൻറ്റ്, അതായത് ഒരു ഇലകളുടെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ, ഈ ഇലകളില്ലേ അതിനിങ്ങനെ വെട്ടിയിട്ട് അത് ഒട്ടിച്ചിട്ട് അതിനെ പേരെഴുതേണ്ടതായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എഴുതാനായിട്ടാണെങ്കിൽ എൻ്റെ കയ്യിൽ പശയില്ല, A4 ഷീറ്റും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് സ്കൂളിൽ പോകാണ്ട് ലീവ് എടുത്തിരുന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോഴും പാപ്പിക്കൊരു ഡ്രസ്സൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നാല് പേരിരുന്നൊരു വീടാണെങ്കിലും എങ്കിലും ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് പാപ്പി തന്നെയാണ്. നമ്മൾ വലിയവരാണ്, നമുക്ക് എത്ര തണുപ്പും സഹിക്കാം, എന്തും ചെയ്യാമായിരുന്നു. പക്ഷെ അവളതുപോലെയല്ല. അങ്ങനെ ഇനി പറഞ്ഞെന്ന് വെച്ചാലൊക്കെ പറയാനേ കുറേ കഥകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കഥ അറിയണമെങ്കിലോ അങ്ങനെയൊക്കെ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ 10-ാം ക്ലാസ് ഇനി ആരെങ്കിലും 10-ാം ക്ലാസ്സിലേക്ക് കയറാൻ പോണ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ലോണം കമ്പനിയായിട്ട് അടിച്ച് പൊളിച്ച് 10-ാം ക്ലാസ് നോക്കുക. അത്രേ പറയാനുള്ളൂ. ഇത് 10-ാം ക്ലാസ് ജീവിതത്തിന് വഴിത്തിരിവാണെന്ന് പറയും, ശരിയാണ്. അതിപ്പം മാർക്ക് കൊണ്ടാണെങ്കിലും അല്ലേ, നമുക്ക് എത്രത്തോളം മാർക്ക് ഉണ്ട് എന്നുള്ളൊരു ഇതും, അതുപോലെ നമ്മൾ ഈ ഇത്രയും കാലം പഠിച്ചൊരു രീതിയല്ല ഇനി നമ്മൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കാൻ പോണേ. ഒരു ക്ലാസ്സിൽ 10-60 പിള്ളേരോളം ഉണ്ടാവും. അപ്പം അതിൽ വെറും ഒരു കുട്ടി മാത്രമാണ് നമ്മൾ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ടീച്ചർമാരുടെ സ്പെഷ്യലായിരുന്ന പോലെ അവിടെ സ്പെഷ്യലായിരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുപോലെ ഇഷ്ടം പോലെ കുട്ടികളുണ്ടാവും. അതിൽ ഫ്രണ്ട്സ് ഉണ്ടാവാം, ഫ്രണ്ട്സ് ഇല്ലാണ്ടിരിക്കാം. ആ ക്ലാസ്സിൽ എല്ലാവരോടും കമ്പനി ആവണമെന്നില്ല. നമ്മൾ 10-ാം ക്ലാസ്സിൽ ഏകദേശം എല്ലാവരുമായിട്ടും കമ്പനി ആവാൻ പറ്റും. കാരണം 30-ഓ ഏറിപ്പോയൊരു 40 അതിനുള്ളിലായിരിക്കും. എൻ്റെ ക്ലാസ്സിൽ 35, 35 അത്രയും പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുവിധം എല്ലാവരോടും നമ്മൾ കമ്പനിയായിരുന്നു. പക്ഷേ പ്ലസ് വണ്ണും പ്ലസ് ടു എന്ന് പറയുമ്പോൾ 10-60 പിള്ളേരുണ്ടാവും. അവരോടൊന്നും കമ്പനി ആവാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പറയണമെന്ന് തോന്നി. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണും വരെ ടാറ്റാ.